ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ 1947 ആഗസ്റ്റ് 15-ന്റെ തലേന്ന് രാത്രി ഡൽഹിയിൽ വളരെ സുപ്രധാനമായ ഒരു കൂടിയാലോചന യോഗം നടക്കുകയാണ്. ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ അതിപ്രധാനികളായ ശില്പികളെല്ലാം ആ യോഗത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്. യോഗം പ്രാർത്ഥന കഴിഞ്ഞ് തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവരും ആരുടെയോ അസാന്നിധ്യം വല്ലാതെ കണക്കാക്കുന്നുണ്ട്. ഇവിടെ ആരോ പങ്കെടുക്കേണ്ടതുണ്ട്, പങ്കെടുക്കേണ്ട ആരോ ഇവിടെ പങ്കെടുത്തിട്ടില്ല എന്ന് പരസ്പരമുള്ള നോട്ടത്തിൽ നിന്നും നെഹ്റു മനസ്സിലാക്കി. എല്ലാവരും അന്വേഷിക്കുന്നത് ഇന്ന് ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്ന രാജ്യത്തിന്റെ ശില്പി മൗലാന അബുൽ കലാം ആസാദിനെയാണ് എന്ന് മനസ്സിലാക്കിയ ജവഹർലാൽ നെഹ്റു തന്റെ പോക്കറ്റിൽ നിന്നൊരു കുറിപ്പെടുത്ത് ലൗഡ് സ്പീക്കറിന്റെ അടുക്കേക്ക് മാറി നിന്നിട്ട് അദ്ദേഹം ആ കത്ത് തുറന്നു വായിച്ചു. നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്നത് മൗലാന അബുൽ കലാം ആസാദിനെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അദ്ദേഹം ഇന്നിവിടെ യോഗത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷേ എന്നോട് അദ്ദേഹം അവധി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പരിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ അതിപ്രധാനമായൊരു 27-ാം രാവാണ് അവർക്ക്. അതുകൊണ്ട് മൗലാന ഇന്ന് ഡൽഹി ജുമാ മസ്ജിദിൽ ഇഅ്തികാഫിലാണ്. അതുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും മൗലാനയുടെ അസാന്നിധ്യത്തിന്റെ കാരണം പിടികിട്ടിയത്. നാം എല്ലാവരും വളരെ ആഗ്രഹത്തോടെ, പ്രതീക്ഷയോടെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് നമ്മിൽ എത്തിച്ചേർന്ന വിശുദ്ധ റമദാൻ അതിന്റെ അതിപ്രധാനമായൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്ന് അസ്തമയത്തോടുകൂടി വിശുദ്ധ റമദാൻ അതിന്റെ അവസാന പത്തിലേക്ക് കടക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നമ്മുടെ റമദാനിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു രാത്രികൾ കിട്ടുക എന്നുള്ളതാണ്. പാപമോചനത്തിന്റെ 10 ദിനരാത്രങ്ങളിലേക്ക്, സർവോപരി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന അതിമഹത്തായ ദിവസങ്ങളിലേക്ക് ഇൻഷാ അള്ളാഹ് നമ്മൾ കടക്കാൻ പോകുകയാണ്. അള്ളാഹു നമ്മെ ലൈലത്തുൽ ഖദർ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണണം. വളരെ ഗൗരവത്തോടെ കാണേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനാവശ്യമായ മാനസികമായ തയ്യാറെടുപ്പുകൾ, ഭൗതികമായ തയ്യാറെടുപ്പുകളെല്ലാം നടത്തി ഇൻഷാ അള്ളാഹ് ഇന്ന് അസ്തമയത്തോടുകൂടി പെരുന്നാളിന്റെ പിറ കാണുന്നത് വരെ ഉള്ള ഓരോ സമയങ്ങളും വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി എങ്ങനെയെല്ലാം ഈ സമയങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എല്ലാ അർത്ഥത്തിലും ആ സമയങ്ങളെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. വിശുദ്ധ റമദാനിന്റെ അവസാന 10 ദിവസങ്ങളുടെ പ്രാധാന്യം അത് മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാൻ ജീവിതം പരിശോധിച്ചാൽ മതി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിന്റെ അവസാനത്തെ 10 പരിശോധിക്കുമ്പോൾ വളരെ തീവ്രമായ രീതിയിൽ, വളരെ ശക്തമായ രീതിയിൽ ആരാധനകൾക്ക് വേണ്ടി പ്രവാചകൻ മാറ്റിവെച്ച ദിവസങ്ങളായിരുന്നു റമദാനിലെ അവസാന 10 ദിവസങ്ങൾ. നബിയുടെ റമദാനിലെ അവസാന 10-നെ കുറിച്ച് പറയുന്നത് കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്യാ ലൈലഹു, അവസാന 10 ദിവസങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്താക്കുമായിരുന്നു. ഹയാത്താക്കും, ജീവനുള്ള ദിവസങ്ങളായിരുന്നു അവസാനത്തെ 10. വശദ്ദ മീസറഹു, തന്റെ അര മുണ്ട് മുറുക്കി കൊടുക്കും. വഅൈഖള അഹ്ലഹു, വീട്ടുകാരെ എല്ലാം എഴുന്നേൽപ്പിക്കും. നബി മാത്രമല്ല, ഭാര്യമാരെ എല്ലാം എഴുന്നേൽപ്പിച്ച് നബിയും കുടുംബവും ഒന്നടങ്കം ഇബാദത്തിന് വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങുന്ന ദിനങ്ങളായിരുന്നു വിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങൾ എന്നുള്ളത്. പ്രധാനമായും കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിറ മിൻ റമദാൻ, റമദാനിന്റെ അവസാന 10 ദിവസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നിരുന്നു. ഇഅ്തികാഫിലായിരുന്നു, പള്ളിയിലായിരുന്നു പ്രവാചകന്റെ താമസം മുഴുവൻ. നബി മാത്രമല്ല, പ്രവാചകന് ശേഷം അവിടുത്തെ ഭാര്യമാരും ഇഅ്തികാഫിലായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇഅ്തികാഫ് എന്നുള്ളത് സത്യത്തിൽ ഒരു സുന്നത്തായ അമല് മാത്രമാണ്. പ്രവാചകൻ തന്റെ ജീവിതത്തിൽ ചില സുന്നത്തുകളെ ചില സമയങ്ങളിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാത്ത സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ് ഇഅ്തികാഫ് എന്നുള്ളത്. അവസാന പത്തിലെ ഇഅ്തികാഫ് നബി തിരുമേനി അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റിവെച്ചിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഇഅ്തികാഫിന്റെ പ്രാധാന്യം, ഈ അവസാന പത്തിൽ നമ്മൾ പള്ളികളിൽ കഴിഞ്ഞുകൂടേണ്ടതിന്റെ പ്രാധാന്യം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തിനാണ് അവസാന പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത്? ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടിയാണ്. 1000 മാസങ്ങളേക്കാൾ പുണ്യമായ 83 വർഷവും 4 മാസവും എന്നല്ല, അതിനേക്കാൾ പുണ്യമായ ആ രാത്രിയുടെ പുണ്യവും മഹത്വവും നേടാൻ വേണ്ടിയാണ് ഈ 10 ദിവസം അല്ലെങ്കിൽ 9 ദിവസം നമ്മൾ പള്ളികളിൽ ഇഅ്തികാഫിലായി കഴിഞ്ഞുകൂടുന്നത്.
എന്താണ് ആ രാത്രിയുടെ പ്രത്യേകത? ഒരു മുസ്ലിമിനോടും പറഞ്ഞു തരേണ്ടാത്ത രീതിയിൽ ഖദറിന്റെ രാത്രിയുടെ പുണ്യവും മഹത്വവും നമുക്ക് വ്യക്തമാണ്. പരിശുദ്ധ ഖുർആൻ ശരീഫ് അവതരിച്ച രാത്രിയാണ്. നമ്മുടെ ജീവിത മാർഗരേഖയായ പരിശുദ്ധ ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയത് അന്നാണ്. ബൈത്തുൽ ഇസ്സയിൽ നിന്നും ഹിറാ ഗുഹയിലേക്ക് ആദ്യമായി അവതരിപ്പിച്ചതും അന്ന് തന്നെയാണ്. പരിശുദ്ധ ഖുർആനിന്റെ രണ്ട് അവതരണങ്ങളും നടന്നത് ഈ ഖദറിന്റെ രാത്രിയിലാണ്. അതാണ് റമദാനിന്റെ മഹത്വം, അതാണ് ഖദറിന്റെ രാത്രിയുടെ മഹത്വം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചത് ഒരു അനുഗ്രഹീത രാത്രിയിലാണ്. അള്ളാഹു ആ രാത്രിയെ വിശേഷിപ്പിച്ചത് തന്നെ അനുഗ്രഹീത രാത്രി, മുബാറക്കായ രാത്രി എന്നാണ്. ഇന്നാ കുന്നാ മുൻദിരീൻ, നാം നിങ്ങൾക്ക് മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരിക്കും. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രിയിലാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുക. അള്ളാഹു അവന്റെ തീരുമാനങ്ങളെ മലക്കുകളിലേക്ക് കൈമാറുന്ന രാത്രി കൂടിയാണ് ആ രാത്രി. നമ്മുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നാം എത്ര വർഷം ജീവിക്കണം, നമ്മുടെ ഭക്ഷണം എന്തായിരിക്കണം, നമ്മുടെ ഭാവി ഒരു വർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട മലക്കുകളിലേക്ക് കൈമാറുന്ന രാത്രി കൂടിയാണ് ഖദറിന്റെ രാത്രി എന്നുള്ളത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഖദറിന്റെ രാത്രി. അന്ന് നമുക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാനുണ്ട്. നമ്മുടെ ആയുസ്സിന് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാം റബ്ബിനോട് പ്രാർത്ഥിക്കാനുണ്ട്. പക്ഷെ ആ രാത്രി എന്നാണെന്ന കാര്യത്തിൽ നമുക്ക് കൃത്യതയില്ല. അതുകൊണ്ടാണ് അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ പള്ളികളിൽ ഇഅ്തികാഫിരുന്നു കൊണ്ട് ഈ രാത്രിയുടെ പുണ്യം നേടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പത്തിനെ വളരെ പ്രാധാന്യത്തോടെ കണ്ട് സ്വർഗം നേടിയെടുക്കേണ്ട രാത്രികളാണിത്, നരകമോചനത്തിന്റെ രാത്രികളാണിത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലിരുന്ന് കരയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. നബി ചോദിച്ചു, ജിബ്രീലെ, നീ എന്തിനാ കരയുന്നത്? നിനക്കെന്തിന് കരയണം? ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, റസൂലെ, ഞാൻ കരയാൻ ഏറ്റവും ബന്ധപ്പെട്ടവനാണ്, ഞാനാണ് കരയേണ്ടത്. കാരണം എനിക്ക് സ്വർഗമുണ്ടോ, എനിക്ക് രക്ഷയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നേക്കാൾ വലിയവനായിരുന്നു ഇബ്ലീസ്. പക്ഷേ ഒരിക്കൽ അവനെ സ്വർഗത്തിൽ നാട്ടി പുറത്താക്കപ്പെട്ടു, അള്ളാഹുവിനാൽ ശപിക്കപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് പടച്ച തമ്പുരാന്റെ തൃപ്തി കിട്ടുമോ എന്ന വിഷയത്തിൽ എനിക്ക് ഭയപ്പാടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, നമുക്കാർക്കും നമ്മുടെ സ്വർഗത്തെക്കുറിച്ചൊരു ഉറപ്പില്ല, നമ്മുടെ നരകമോചനത്തെക്കുറിച്ചൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ട് ഈ സുപ്രധാനമായ രാത്രികളിൽ നമ്മൾ പടച്ചോനോട് ചോദിക്കേണ്ടത് സ്വർഗമാണ്, നാം കാവൽ തേടേണ്ടത് നരകത്തിൽ നിന്നാണ്.
സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്നാണ് ഖദറിന്റെ രാത്രി എന്ന് എനിക്ക് അറിവ് കിട്ടിയാൽ, ഞാനത് തിരിച്ചറിഞ്ഞാൽ എന്താണ് ഞാൻ കൂടുതലായി ചെയ്യേണ്ടത്, എന്താണ് ഞാൻ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൂലി ആയിഷ, നീ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പടച്ചവനെ, നീ മാപ്പ് ചെയ്യുന്നവനാണ്, നീ പുറത്തു കൊടുക്കുന്നവനാണ്, പുറത്തു കൊടുക്കാൻ നിനക്ക് ഇഷ്ടവുമാണ്, അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്കും നീ മാപ്പരുളയണമേ എന്ന് നീ പടച്ചവനോട് ചോദിക്കണം. അപ്പൊ നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള മഗ്ഫിറത്താണ് ഖദറിന്റെ രാത്രിയിൽ പ്രധാനമായും നമ്മൾ റബ്ബിനോട് ചോദിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇഅ്തികാഫ് എന്നുള്ളത് കേവലം പള്ളിയിലുള്ളൊരു താമസം മാത്രമല്ല. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുന്നുണ്ട്, മസ്ജിദുൻ നബവിയെ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഈ പള്ളിയിൽ, അള്ളാഹുവിന്റെ റസൂലിനാൽ നിർമ്മിതമായ ഈ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ഒരു മുസ്ലിമായ സഹോദരന്റെ ഒരു ആവശ്യം ഞാൻ നിർവഹിച്ചു കൊടുക്കലാണ്. ഇഅ്തികാഫിനേക്കാൾ പുണ്യമായി ഞാൻ കാണുന്നത് ഒരു മുഅ്മിനിന്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നു കൊണ്ട് എല്ലാമായി എന്ന് വിചാരിക്കരുത്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ നമസ്കാരമാണ്, ദിക്റാണ്, സ്വലാത്താണ്, ദുആയാണ്, ഖുർആനോദലാണ്, മനുഷ്യർക്ക് ഉപകാരം ചെയ്യലുമാണ്. ഇഅ്തികാഫിരിക്കുന്നവർ മനുഷ്യർക്ക് ചെയ്യേണ്ട ഉപകാരങ്ങളെ കുറിച്ച് മറന്നുപോകരുത്. ഏറ്റവും നല്ല അമലേതാണെന്ന ചോദ്യത്തിന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, സുറൂറുൻ തുദ്ഖുലുഹു ഫീ ഖൽബി മുഅ്മിനിൻ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിനെ നിനക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതിനേക്കാൾ നല്ലൊരു അമലില്ല. അതുകൊണ്ട് മനുഷ്യരെ മറന്നുകൊണ്ട് ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല. ചില ആളുകളുണ്ട് റമദാനിലെ അവസാനം ഉംറയ്ക്ക് പോകാം, ഇവിടെയുള്ള പിരിവുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഅബയുടെ പരിസരത്ത് അഭയം തേടുന്ന ചില ആളുകളുണ്ട്, ചില മുതലാളിമാർ. അവർ വിചാരിക്കേണ്ടത് അവിടെയല്ല പുണ്യം, കഅബയിലായിരിക്കില്ല പുണ്യം, നിങ്ങളെ തേടി വരുന്ന സാധുക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സഹായത്തിലായിരിക്കും പടച്ചോൻ ഒരുപക്ഷെ നിങ്ങൾക്ക് പുണ്യം തരിക. അതുകൊണ്ട് മനുഷ്യരിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടി ഒരു ആരാധനയും ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. മനുഷ്യർക്കിടയിൽ ജീവിച്ച് മനുഷ്യർക്ക് ഉപകാരം ചെയ്ത് മനുഷ്യനെ സഹായിച്ച് അവരുടെ സങ്കടങ്ങൾ തീർക്കുമ്പോഴാണ് അള്ളാഹു ഏതൊരു ഇബാദത്തിനും പൂർണ്ണമായ രീതിയിൽ പ്രതിഫലം നൽകുക. അതുകൊണ്ട് അവസാന 10 ധർമ്മത്തിന്റെ മാസമാണ്, സദഖയുടെ മാസമാണ്, സക്കാത്തിന്റെ സമയമാണ്. സക്കാത്ത് കൊടുക്കാത്ത ആളുകളെല്ലാം ഈ അവസാന 10-ൽ അവരുടെ സക്കാത്ത് കൊടുത്തു വീട്ടണം. ഒരു സാധുവിനും അവന്റെ അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. നിങ്ങളുടെ ദാനധർമ്മങ്ങൾ, സ്വതക്കകൾ ഈ അവസാന 10-ൽ നിങ്ങൾ കൊടുക്കണം.
സാധുക്കൾക്ക് അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. ആരും ധർമ്മം കൊടുക്കാതെ, സാധുക്കളെ സഹായിക്കാതെ പള്ളിയിൽ ഒതുങ്ങി ഇഅ്തികാഫ് കൊണ്ട് പുണ്യം നേടാമെന്നും അങ്ങനെ പടച്ചോനെ പറ്റിക്കാമെന്നൊന്നും ആരും തീരുമാനിക്കണ്ട. സാധുക്കളെ സഹായിച്ചും ഇല്ലാത്തവനെ ചേർത്ത് പിടിച്ചുകൊണ്ടുമാണ് റബ്ബിലേക്ക് അടുക്കേണ്ടത്. അവരുടെ കണ്ണീരൊപ്പുമ്പോഴാണ് റബ്ബ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിന്റെ ഈ വിശുദ്ധമായ ദിനരാത്രങ്ങളിലേക്ക് കടക്കാൻ നിമിഷങ്ങൾ മാത്രം, മണിക്കൂറുകൾ മാത്രം എണ്ണിക്കഴിയുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഈ പ്രധാനപ്പെട്ട സമയങ്ങളിലേക്ക് വേണ്ടിയുള്ള മാനസികമായ തയ്യാറെടുപ്പിന്റെ സമയങ്ങളാണ് നമ്മുടേത്. നരകത്തിൽ ഒരാളും ഉണ്ടാകാൻ പാടില്ല. നമ്മളാരും നരകത്തിലെത്തരുതെന്നുള്ള അതീവമായ ആഗ്രഹം നമുക്കുണ്ടാകണം. നമുക്ക് വേണ്ടത് ആദ്യം അതാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് സുനിത വില്യംസിനെ സ്വർഗത്തിൽ വിടണ കാര്യം ഇപ്പൊ നമ്മൾ ആലോചിക്കുന്നത്. സുനിത വില്യംസ് സ്പേസ് സ്റ്റേഷനിൽ നിന്ന് വന്നപ്പോ, ബഹിരാകാശ നിലയത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ അവരെ സംബന്ധിച്ച് വ്യാജമായ വാർത്തകൾ സൃഷ്ടിച്ച് അവരെ മുസ്ലിമാക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ മുസ്ലിമാകാനും നമ്മൾ സ്വർഗത്തിലേക്കാനും ആദ്യം ശ്രമിക്കുക. നമ്മുടെ സ്വർഗം നമ്മൾ ഉറപ്പാക്കുക. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, ആകാശത്തു നിന്നൊരു മലക്ക് വിളിച്ചു പറഞ്ഞെന്നിരിക്കട്ടെ, ഭൂമിയിലുള്ള സർവ്വ മനുഷ്യന്മാരും സ്വർഗത്തിലാണ്, ഒരാളൊഴികെ. ഒരാൾക്ക് സ്വർഗമില്ല, ബാക്കി എല്ലാവർക്കും സ്വർഗമുണ്ടെന്ന് പറഞ്ഞാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പേടിക്കും ആ ഒരാൾ ഞാനായിരിക്കുമോ എന്ന്, നരകത്തിൽ പോകുന്ന ഒരാൾ ഞാനായിരിക്കുമോ എന്ന് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ രണ്ടാമത്തെ ഖലീഫ, റസൂലിന്റെ സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബിലാലിനെ ഉമയ്യ ക്രൂരമായി പീഡിപ്പിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ഉമയ്യ ബിലാലിനെ ശക്തമായി പീഡിപ്പിക്കുകയും പ്രഹരിക്കുകയും ചെയ്യുമ്പോ അടുത്ത് ചെന്നുകൊണ്ട് ഉമയ്യയോട് പറഞ്ഞു, ഉമയ്യ, ബിലാലിനെ എനിക്ക് വിൽക്കണം, ബിലാൽ അടിമയാണല്ലോ, എന്ത് വില വേണം? 200 ദിർഹമിൽ കൂടുതൽ ബിലാലിനെന്ന് വിലയില്ല, കാരണം ബിലാല് കറുത്ത കാപ്പിരിയാണ്. പക്ഷെ ഉമയ്യ പറഞ്ഞത് അതിന്റെ എത്രയോ പതിന്മടങ്ങ് വിലയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പറഞ്ഞ വില കൊടുത്ത് മോചിപ്പിച്ചുകൊണ്ട് വന്നപ്പോഴാണ് റസൂല് പറഞ്ഞത്, അബൂബക്കറെ, അന്ത അതീഖുൻ, നീ സത്യത്തിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവനാണ്, ഇത്ര വലിയൊരു പുണ്യം ചെയ്തവനാണ് നീ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നരകമോചനത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട, സ്വർഗത്തിന് വേണ്ടി പ്രതീക്ഷിക്കേണ്ട, പ്രവർത്തിക്കേണ്ട, പണിയെടുക്കേണ്ട അതിപ്രധാനമായ ദിനരാത്രങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത് എന്നുള്ള കൃത്യമായൊരു ബോധമാണ് ഈ അവസാന പത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ചെയ്യാവുന്ന എല്ലാ പുണ്യങ്ങളും നമ്മൾ ചെയ്യുക. നമ്മൾ മാത്രമല്ല, നമ്മുടെ വീടകങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ സജീവമാകണം. രാത്രി കാലങ്ങളിൽ നമ്മുടെ വീട്ടുകളിൽ നമ്മുടെ സ്ത്രീകൾ അവരുടെ ഇഅ്തികാഫിലായിരിക്കണം. ഖുർആൻ ഓതുന്ന, പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. പ്രത്യേകിച്ചും നമുക്ക് വല്ലാത്ത പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്തും മുസ്ലിമീങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്കറിയാം ഗസയിലെ നിലവിലെ അവസ്ഥ.
2-3 ദിവസങ്ങളായി നിർത്തിവച്ചിരുന്ന വെടിനിർത്തൽ 3 ദിവസങ്ങളായി പുനരാരംഭിച്ച് നൂറുകണക്കായ മനുഷ്യന്മാർ, കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന നിരാലംബരായ പാവപ്പെട്ട ആളുകൾ ഗസയിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നൊരവസ്ഥയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ചെകുത്താന്മാരെയും റമദാനിൽ പൂട്ടിയിട്ടെങ്കിൽ പോലും നെതന്യാഹു എന്ന് പറയുന്ന ശൈത്താനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ആ ശൈത്താൻ അവനെ കൊണ്ട് കഴിയുന്നത്ര ക്രൂരത ഗസയുടെ മണ്ണിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കരയുദ്ധമായിട്ടും വ്യോമാക്രമണമായിട്ടും. സന്തോഷത്തോടെ നാം ഇവിടെ ഇരിക്കുമ്പോഴും അവിടെയുള്ള കുഞ്ഞുങ്ങൾ കരച്ചിലാണ്, നോമ്പ് തുറക്കാനില്ല, ഇടയത്താഴത്തിലില്ല. ഇത് നമ്മൾ കാണാതെ പോകരുത്. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു ആയുധം, ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം പ്രാർത്ഥനയാണ്. അത് നമ്മുടെ ആയുധമാണ്. അതുകൊണ്ട് ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് നെതന്യാഹു എന്ന പിശാചിനെതിരെ നമ്മൾ യുദ്ധം ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനകൾ, ഈ അവസാന പത്തിലെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ഗസ നിവാസികൾക്ക് വേണ്ടിയാകണം, നെതന്യാഹു അടങ്ങുന്ന സയണിസ്റ്റുകൾക്കെതിരെയാകണം. അള്ളാഹുവിന്റെ അടിയന്തരമായ സഹായം തീർച്ചയായിട്ടും ഗസയിൽ ലഭിക്കേണ്ടതുണ്ട്. അത് അവിടം കൊണ്ട് തീരുന്നതല്ല. നമുക്കറിയാം, നമ്മുടെ കേരളം വിട്ടാൽ പല സംസ്ഥാനങ്ങളിലും ഈ നോമ്പിൽ പോലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് ഇസ്ലാമിക സമൂഹം ഇന്നുള്ളത്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ രക്ഷയുടെ രാത്രിയാണ്. സലാമുൻ ഹിയ, രക്ഷയുടെ രാത്രിയാണ്. സഹോദരങ്ങളെ, നമുക്ക് വേണ്ട രക്ഷ നമ്മുടേത് മാത്രമല്ല. നമ്മുടെ ആരോഗ്യ രക്ഷ, നമ്മുടെ സാമ്പത്തിക രക്ഷ, നമ്മുടെ സാമൂഹിക രക്ഷ, അതോടൊപ്പം തന്നെ ലോകത്തുള്ള വിശ്വാസി സമൂഹത്തെയും കൂടി നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിന്റെ അവസാന ദിനരാത്രങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിനെ അള്ളാഹു നമ്മുടെ അനുകൂല സാക്ഷിയാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ലക്ഷോപലക്ഷം അടിമകളിൽ അള്ളാഹു സാധുക്കളായ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.